ഹായ്, നമസ്കാരം. Boche Tea lucky ഡ്രോയിലൂടെ പത്ത് ലക്ഷം രൂപ വിജയിച്ചിരിക്കുന്നത് ആരാണെന്നറിയാൻ നിങ്ങൾക്ക് ആകാംക്ഷ ഉണ്ടാവില്ലേ? യെസ്, ഡെഫിനറ്റ്ലി എനിക്കും ആ ആകാംക്ഷയുണ്ട് ഇന്നത്തെ വിന്നർ ആരാണെന്ന് അറിയാനായിട്ട്. Boche Tea lucky ഡ്രോയിലൂടെ വിന്നർക്ക് ലഭിക്കുന്നത് പത്ത് ലക്ഷം രൂപയാണ്. അതുകൂടാതെ പതിമൂവായിരത്തി എഴുന്നൂറ്റി നാല് ക്യാഷ് പ്രൈസസ് വേറെയുമുണ്ട്. മാത്രവുമല്ല, ബമ്പർ പ്രൈസായിട്ട് ലഭിക്കാൻ പോകുന്നത് ഇരുപത്തഞ്ച് കോടി രൂപയാണ്. എന്തായാലും ഇനി ഒട്ടും വെച്ച് താമസിപ്പിക്കേണ്ട, ഇന്നത്തെ വിന്നറിനെ നമുക്ക് ഈ സന്തോഷ വാർത്തയൊന്ന് വിളിച്ചറിയിക്കാം. Boche Tea lucky ഡ്രോയിലൂടെ ഇന്ന് പത്ത് ലക്ഷം രൂപ വിജയിച്ചിരിക്കുന്നത് റെജിനാസ് കെ പി ആണ്. നമുക്ക് റെജിനാസിനെ ഒന്ന് വീഡിയോ കോൾ ചെയ്ത് നോക്കാം. റിങ് ചെയ്യുന്നുണ്ട്. Hello, hi.
Hi.
Rejinas അല്ലേ?
അതെ.
സുഖമല്ലിരിക്കുന്നോ?
സുഖം.
ആ, എന്നെ അറിയില്ലായിരിക്കും.
ആ.
എന്തുണ്ട് വിശേഷം? ഡിന്നറൊക്കെ കഴിച്ചോ?
നല്ലതാണ്. ആ, കഴിച്ചു കഴിച്ചു.
ഓ, അപ്പം എന്തിനായിരിക്കും ഞാൻ വിളിച്ചതെന്ന് ഒരു ഗസ് ഉണ്ടാവോ?
No idea.
ഒരു ഐഡിയ ഇല്ല?
ഇല്ല ഇല്ല.
ഒരു ഹാപ്പി ന്യൂസ് പറയാൻ വേണ്ടിയിട്ടാണ്.
എന്താ?
ആ ഫേസ് ഫേസ് ഒന്ന് ക്യാമറയിലേക്ക് കൊണ്ടുവരുമോ?
അല്ല, എന്താ സംഭവം എന്നില്ല അറിയാണ്ട് ഇങ്ങനെ.
ഈ ഹാപ്പി ന്യൂസ് ആണ്. ദേ ഞാനിവിടെ നിൽക്കല്ലേ.
ഓക്കെ ഓക്കെ, പറഞ്ഞോളൂ.
ഒന്ന് നേരെ പിടിച്ചോളൂ, ക്യാമറ നേരെ പിടിച്ചോളൂ.
ഓക്കെ.
ആ, രജനസ് നാടെവിടെയാ?
ഞാൻ കണ്ണൂരാ.
കണ്ണൂരല്ലേ? Boche Tea മേടിച്ചിട്ടുണ്ടായിരുന്നോ?
ആ, മേടിച്ചു.
ഓ, എപ്പോഴും മേടിക്കാറുണ്ടോ?
ആ, ഉമ്മ വാങ്ങല്, ഞാനാ കൂപ്പൺ ചെയ്യല്.
ആ, അതെ അല്ലേ. ഇതിനു മുമ്പ് എന്ത്- എന്തെങ്കിലും വിൻ ചെയ്തിട്ടുണ്ടോ Boche Tea lucky draw വഴി?
മുമ്പും ചെയ്യല, ഒരു നൂറ് രൂപയോട്ടം കിട്ടിയിട്ടുണ്ടേ.
അതെ അല്ലേ?
ആ.
ഓക്കെ. എത്രയൊക്കെ എമൗണ്ട്സ് ആണ് ലക്കി ഡ്രോ വരുന്നതെന്ന് അറിയാവോ?
എന്തൊക്കെ എമൗണ്ട്സ് വരുന്നത് കറക്റ്റ് അറിയില്ല, ഉമ്മ ചെയ്യല് കൂടുതലും. ഞാൻ വർക്കിന്റെ തിരക്ക്.
നൂറ് അതെ അല്ലേ?
ആ.
ഓക്കെ. നൂറ് രൂപയുണ്ട്, ആയിരം, അയ്യായിരം, പതിനായിരം, ഇരുപത്തയ്യായിരം, പിന്നെ പത്ത് ലക്ഷം രൂപ. ഇത്രയുമാണ് ലക്കി ഡ്രോ ആയിട്ട് വരുന്നത്. പിന്നെ ബമ്പർ പ്രൈസ് ഉണ്ട് കേട്ടോ, ഇരുപത്തഞ്ച് കോടിയാണ് ബമ്പർ പ്രൈസ് വരുന്നത്.
ആ, അതറിയാം അതറിയാം, പത്ത് ലക്ഷം ഇത് അറിയാം.
അറിയാലോ.
ഓക്കെ.
ഓക്കെ, അപ്പൊ അധികം സസ്പെൻസ് ഞാൻ ഇടുന്നില്ല, പറയട്ടെ?
ആ.
ഏ
ആ.
നിങ്ങൊരു ലക്കി ഡ്രോ വിൻ ചെയ്തിട്ടുണ്ട്.
ആ ആ.
എത്ര രൂപയായിരിക്കും?
ഒരു ഐഡിയ ഇല്ല.
ഒരു ഐഡിയ ഇല്ല.
എത്ര ട്വ- എത്ര ട്വന്റി ഫൈവാ തൗസൻഡ്?
ഒന്ന് ഗസ് ചെയ്തോ, എത്ര വേണോന്ന് ആഗ്രഹം?
എന്തായാലും കിട്ടിയാ നല്ല തന്നെ.
എത്ര കിട്ടിയാലും സന്തോഷം അല്ലേ?
ഓ.
എന്നാലും മനസ്സിലൊരാഗ്രഹം ഉണ്ടാവുമല്ലോ, പറഞ്ഞോ എത്രയാന്ന് വെച്ചാൽ പറഞ്ഞോ.
അതിപ്പം എത്ര കിട്ടിയാലും നല്ലേ കിട്ടും.
ക്യാമറ ഒന്ന് നേരെ പിടിച്ചോ,
ആ ഓക്കെ.
പറഞ്ഞോളൂ.
എത്ര എത്ര കിട്ടിയാലും കുഴപ്പമില്ല, നല്ലതന്നെ.
കുഴപ്പമില്ല.
സന്തോഷം.
ശരി, അപ്പൊ പറയട്ടെ,
ആ.
നമ്മൾ ഡെയിലി ലക്കി ഡ്രോയിലൂടെ റെജിനാസ് വിജയിച്ചിരിക്കുന്നത് പത്ത് ലക്ഷം രൂപയാണ്.
പത്ത് ലക്ഷ?
അതേ, പത്ത് ലക്ഷം രൂപയാണ് വിജയിച്ചിരിക്കുന്നത്.
ഇത് ഫേക്കാ?
FAKE ഒന്നല്ല, ഒറിജിനലാണ്. റിയൽ ആയിട്ട് പത്ത് ലക്ഷം റിയൽ ആയിട്ട് പത്ത് ലക്ഷം രൂപ ജയിച്ചിട്ടുണ്ട്.
വിശ്വസിക്കാൻ പറ്റുമോ?
എവിടെ ഉമ്മ? എവിടെ
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, താഴെയുണ്ട്. ഉമ്മ.
ഉമ്മ? കിടന്നോ?
ഇല്ല, ഉമ്മ അപ്പുറം ഉപ്പ ബോച്ചെ ടീ.
ഹലോ, എവിടെ ഉമ്മയും കൂടെ വരട്ടെ. ഹായ് ഹായ്.
ഉമ്മ അപ്പുറത്തുണ്ട്, ഒന്ന് കൊടുത്ത്.
ഉമ്മ വിളിക്കാം.
ആ.
ഉപ്പയാണല്ലേ?
അതെ അതെ.
എന്താ പേര്?
നസീർ.
നസീർ. ഫുഡൊക്കെ കഴിച്ചോ?
ഫുഡ് കഴിച്ചിട്ടില്ല, ആവുന്നത്രേ.
അതെയോ.
ബോച്ചെട്ടിയുടെ എങ്ങനെ?
ബോച്ചെട്ടിയുടെ ഒരു ലക്കി ഡ്രോ വിൻ ചെയ്തിട്ടുണ്ട്. എത്രയാന്ന് പറയാമോ? ഹായ് ഉമ്മ.
ഹായ്.
എത്ര? ഒരു മിനിറ്റ്.
എത്ര?
പത്ത് ലക്ഷം രൂപ വിൻ ചെയ്തിരിക്കുന്നു.
മാഷാ അല്ലാ.
സന്തോഷായോ?
സന്തോഷായി. ഇത് പിടിച്ച്, ഇത് പിടിച്ച്, ഇതിങ്ങനെ പിടിച്ച്, ഇതിങ്ങനെ പിടിക്കാൻ ആദ്യം വേണ്ടതാ എങ്ങനെയാ?
സത്യമായിട്ടും പത്ത് ലക്ഷം രൂപ വിജയിച്ചിരിക്കുകയാണ്.
സത്യമായിട്ടും പത്ത് ലക്ഷം രൂപ വിജയിച്ചിരിക്കുകയാണ്.
ഇനി മേഡം ഒന്ന് ഇവര് സംസാരിക്കട്ടെ, അത് കേക്കണം മേഡം.
സത്യം സത്യം വിശ്വസിക്കാൻ വിശ്വസിക്കാൻ പറ്റുന്നില്ല.
സത്യം.
അത്രയും കടത്തില്ല ഞങ്ങളില്ലേ. വീട് വിൽക്കാൻ വേണ്ടിട്ട് ഒരുക്കത്തില ഇപ്പൊ നമ്മുടെ നാല്പത് ലക്ഷം ഇപ്പോൾ ഞങ്ങൾക്ക് കടമുണ്ട്. അത്രയും ബുദ്ധിമുട്ടില്ല, ഒരു രക്ഷയില്ലാത്ത അവസ്ഥയിലാണ് ഞങ്ങൾ വിൽക്കാൻ നിൽക്കുന്നത്. ഞങ്ങൾ കുറെ ആളോട് പറഞ്ഞു, പക്ഷെ കുറെ ബ്രോക്കർമാരെല്ലാം ഇങ്ങനെ തടസ്സം നിൽക്കുന്നത് കൊണ്ട് ഞങ്ങൾക്കത് വിൽക്കാൻ സാധിക്കാൻ ഇങ്ങനെ അവസ്ഥയിലാണ്. ഇന്നും കൂടി ഞങ്ങൾ ഒരാളെ കണ്ട് പറഞ്ഞു വന്നതേ ഉള്ളൂ, ഞങ്ങളെ വീട് കൊടുക്കുന്നെന്നും പറഞ്ഞിട്ട്. വളരെ സന്തോഷം, വിചാരിക്കാൻ പറ്റുന്നില്ല.
ഒരാശ്വാസമായില്ലേ?
കുറച്ച് ആശ്വാസം പറയാനുണ്ടോ?
എന്താ നമ്മുടെ നമ്മുടെ സൂപ്പർ ഹീറോ ബോച്ചെ ബോച്ചെ വഴിയാണ് നമുക്ക് ഈ ഒരു സഹായം ലഭിച്ചിരിക്കുന്നത്. അപ്പൊ അദ്ദേഹത്തോട് എന്താ പറയാനുള്ളത്?
Boche പാവപ്പെട്ടാളെ സഹായിക്കുന്നുണ്ടെന്നുള്ളത് ഞാൻ യൂട്യൂബ് യൂട്യൂബ് ചാനൽ വഴിയാ കാണുന്നത്. അങ്ങനെയാണ് ഞാൻ ബോച്ചന്റെ ടീ എടുക്കാൻ വേണ്ടി കുറെ അന്വേഷിച്ചു. ബോച്ചന്റെയിലേക്ക് ഞാൻ മെസ്സേജ് അയച്ചു ബോച്ചന്റെ ടീക്ക് വേണ്ടി. പക്ഷെ എനിക്ക് കിട്ടിയില്ല. മെസ്സേജ് എടുത്ത് ഞാൻ എല്ലാ അഡ്രസ്സും കാര്യങ്ങളും അയച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. അതിന് പിന്നീട് റീപ്ലൈ ഒന്നും വന്നില്ല. മെസ്സേജ് അയക്കാൻ മറ്റ് അഡ്രസ്സും കണ്ണൂർ ജില്ലയിൽ അതെല്ലാം അയച്ചു കൊടുത്തു. പക്ഷെ റീപ്ലൈ ഒന്നും കിട്ടിയില്ല പിന്നീട്. പക്ഷെ ബോച്ചയോട് അത്രയും എന്നാ പറയേണ്ടെന്നുള്ളത് എനിക്കറിയില്ല. അത്രയും സന്തോഷം ഈ ഒരു അവസരത്തിൽ ഇങ്ങനെ പത്തെങ്കിലും പത്ത് കുറച്ച് ആശ്വാസം പാവപ്പെട്ടവർക്ക് ഒരുപാട് ഉപകാരമുള്ള ഒരു കാര്യം ബോച്ചെ ചെയ്യുന്നത്.
ഈ ഒരു ഈ ഒരു സന്തോഷ വാർത്ത നിങ്ങളിലേക്ക് എത്തിക്കാൻ കഴിഞ്ഞതിൽ എനിക്കൊരുപാട് സന്തോഷം. നിങ്ങളുടെ ആ, സന്തോഷവും ആ, ഒക്കെ കൂടെ കണ്ടിട്ട് എനിക്കും വളരെയധികം സന്തോഷം. ഓക്കെ ഉമ്മ,
ഓക്കെ.
ഓക്കെ ശരി. അപ്പോൾ
ഇനി ഞങ്ങൾ ഇതെങ്ങനെയാന്ന് ഞങ്ങൾക്ക് ഇതിനെ കുറിച്ച്
അത് കോണ്ടാക്ട് ചെയ്യും. അതിന്റെ ബാക്കി ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ നിങ്ങൾ കോണ്ടാക്ട് ചെയ്യും.
Okay.
Okay, happy ആയിട്ടിരിക്കുക.
Thank you, thank you.
സോ ഹാപ്പി ആയിട്ടിരിക്കുക, എല്ലാം റെഡിയാവും.
ബോച്ചോട് ബോച്ചെ ഞങ്ങൾക്കൊന്ന് കാണണം. ബോച്ചോട് ഞങ്ങൾ അന്വേഷണം പറയണം.
തീർച്ചയായിട്ടും പറയാം.
Thank you Boche.
അപ്പൊ congratulations.
Thanks.
Okay, bye, good night.
Okay, good night.
അപ്പോൾ കണ്ടില്ലേ രജനാസിൻ്റെ ഉമ്മയുടെയും കുടുംബത്തിൻ്റെയും ഒരു സന്തോഷം. ആ സന്തോഷം കണ്ടിട്ട് എൻ്റെ മനസ്സ് നിറഞ്ഞു. ഇതുപോലെ ഒരുപാട് കുടുംബങ്ങൾക്കാണ് ബോച്ചെ ടീ ലക്കി ഡ്രോയിലൂടെ സഹായങ്ങൾ ലഭിച്ചിട്ടുള്ളത്. സോ നിങ്ങളും പങ്കെടുക്കുക, നിങ്ങൾക്കും സമ്മാനങ്ങൾ നേടാൻ സാധിക്കും. So this is Neena K Thampi signing off on behalf of Boche.